Boche Gold and Diamonds. Buy now, pay later.
Palakkad നഗരത്തിൽ ആറ് ദിവസത്തിലധികമായി കുടിവെള്ളം ലഭിക്കാത്തതിൽ പ്രതിഷേധിച്ച് പാലക്കാട് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി വാട്ടർ അതോറിറ്റി assistant executive എഞ്ചിനീയറെ ഉപരോധിച്ചു. യു ഡി എഫ് നിയോജകമണ്ഡലം ചെയർമാൻ സുധാകരൻ പ്ലാക്കാട്ട്, നഗരസഭാംഗം എഫ് ബി ബഷീർ, മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റുമാരായ എസ് സേവ്യർ, എസ് എം താഹ, രമേശ് പുത്തൂർ, അനിൽ ബാലൻ, നേതാക്കളായ ഹരിദാസ് മച്ചിങ്ങൽ എന്നിവർ പങ്കെടുത്തു.
ചുരുങ്ങിയ ചില പ്രദേശങ്ങൾ ഒഴിച്ചാൽ, ചുരുങ്ങിയ ചില വാർഡുകൾ ഒഴിച്ചാൽ പാലക്കാട് നഗരത്തിൽ പല പ്രദേശങ്ങളിലുമില്ല. കോടികൾ കോടികൾ മുടക്കിയിട്ട് അമൃത് പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് നിങ്ങൾ പൈപ്പൊക്കെ ഇട്ടപ്പോൾ ഞങ്ങളൊക്കെ വലിയ പ്രതീക്ഷയിലായിരുന്നു.
ആ പൈപ്പ് തന്നെ മൂടിയിട്ടില്ല.
അപ്പൊ ഞങ്ങള്
ഇനിയിപ്പോ എടുത്ത പൈപ്പുകള് ആ പൊളിഞ്ഞു കിടക്കുന്ന ആ പൈപ്പുകൾ മൂടിയിട്ടില്ല.
പുത്തൂർ അമ്പലത്തിന് പുത്തൂർ അമ്പലത്തിന് ഇപ്പുറം പാലക്കാട് നഗരത്തിൽ എവിടെയും വെള്ളമില്ല.
അപ്പൊ ഇതിന് ഇതിനൊരു ശാശ്വത പരിഹാരം മേഡം, നാളെ ബക്രീദാണ്. ഞങ്ങൾ ഇന്ന് സമരം ചെയ്യാൻ ആഗ്രഹിച്ചു വന്നതല്ല. ഞങ്ങൾ മേഡത്തിനെ ഉപരോധിക്കണമെന്ന് ആഗ്രഹിച്ചിട്ടില്ല. നാളത്തെ ദിവസത്തിന്റെ പ്രത്യേകത അതെ, ഞങ്ങൾ ഇനിയിപ്പോ ഈ പ്രതിഷേധം, ഞങ്ങൾ ഞങ്ങളുടെ ഈ ഉപരോധം അത് ശക്തമായി തീരുന്നുള്ളത് യാതൊരു സംശയവുമില്ല പാലക്കാട്.
ഇപ്പൊ ജനങ്ങൾ അത്ര ഈ പറയുന്ന മാതിരി പൊതുപ്രവർത്തകർ നിൽക്കുമ്പോ നമ്മളെയാണ് വിളിക്കുക.
അപ്പൊ ഞങ്ങൾക്ക് പിടിച്ചു നിൽക്കാൻ പറ്റില്ല അവിടെ. അതുകൊണ്ടാണ് ഞങ്ങൾ ഇന്ന് ഈ സമരം ചെയ്തിട്ടില്ലെങ്കിൽ ഞങ്ങൾ ഈ ഷർട്ട് അഴിച്ചു വെക്കുക നല്ലത്.
അല്ല, പൊതുപ്രവർത്തകർ
അതാണ്
മേഡം പറഞ്ഞല്ലോ, അവിടെ ഒരു കംപ്ലൈന്റ് വന്നില്ല.
ജനങ്ങൾ അത്ര രോഷത്തിലാണ്.
ഞങ്ങളുടെ പ്രദേശത്തുള്ള ആൾക്കാർ അവര് നമ്മ എന്നെ പോലുള്ള ആളുകളെയാണ് വിളിക്കുന്നത്.
ജനങ്ങള്
ഈ പറയുന്ന പൊതുപ്രവർത്തകരെയാണ് അവർ ആദ്യം വിളിക്കുക. വെള്ളം വന്നില്ല, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം, കറണ്ട് ഇല്ല, അല്ലെങ്കിൽ വെള്ളം പോയി പറയും. ഈ സമയത്ത് നമ്മളത് ഏറ്റെടുത്തിട്ട് അവരോടൊപ്പം നിന്നില്ലേ?
മേഡം, ഞങ്ങളിൽ ഞങ്ങളിൽ വലിയ
സ്വാഭാവികമായിട്ടും ജനങ്ങൾ പ്രതിഷേധം
ഇതിന്റെ വൈകുന്നേരത്തിന്
ഞ- അല്ല ഞങ്ങളിൽ അല്ല, മനസ്സിലായി മേഡം.
ശരി, ഇന്ന് രാത്രിക്കുള്ളിൽ എല്ലാവരുടെയും വെള്ളം എത്താന്നുള്ള ഉറപ്പ് നിങ്ങൾ തരണം, അത്രേ ഉള്ളൂ.
മേഡം, ഞങ്ങള് ഞങ്ങള് ഞങ്ങൾ ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാരെയൊക്കെ അത്യാവശ്യം പഠിച്ചിട്ടാ.
ഇതിന് മുമ്പ് മാഡത്തിനല്ല ഉപരോധിച്ച്, മാഡത്തിന് മുകളിലുള്ള ഉദ്യോഗസ്ഥരാണ് ഉപരോധിച്ചത്.
അല്ല, എല്ലാ ഭാഗത്തും ഉപരോധവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ ഇത് വരുന്നത്.
എ എ ഇതിന് മുമ്പ് ഞങ്ങൾ എക്സിക്യൂട്ടീവ് എക്സിക്യൂട്ടീവ്
അല്ല, എക്സിക്യൂട്ടീവ്
ശുദ്ധജല സംഭരണി വൃത്തിയാക്കുന്നതിനു വേണ്ടി മലമ്പുഴ ജലം ആവശ്യത്തിന് സംഭരിക്കാൻ കഴിയുന്നില്ലെന്നും അർദ്ധരാത്രിയോടുകൂടി നഗരപ്രദേശങ്ങളിൽ ശുദ്ധജലം ലഭ്യമാക്കും എന്നും അസിസ്റ്റന്റ് എഞ്ചിനീയർ ഉറപ്പു നൽകിയതോടെയാണ് സമരം അവസാനിപ്പിച്ചത്. ഇല്ലെങ്കിൽ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി വാട്ടർ അതോറിറ്റിക്ക് മുന്നിലുള്ള സംസ്ഥാന പാത ഉപരോധിക്കും എന്ന് പ്രസിഡന്റ് സി വി സതീഷ് അറിയിച്ചു.
മേഡം മേഡം ഞങ്ങളെ ഞങ്ങള് മേഡം, ഇന്ന് ഇന്ന് രാത്രി വെള്ളം കിട്ടിയില്ലെങ്കിൽ നാളെ അവധി ദിനമാണ്, ബക്രീദാണല്ലോ. നിങ്ങളുടെ സർക്കാർ ഓഫീസൊക്കെ അവധിയായിരിക്കാം. പക്ഷേ ഈ വാട്ടർ അതോറിറ്റിയുടെ വീഴ്ചയിൽ പ്രതിഷേധിച്ചുകൊണ്ട് ഞങ്ങൾ ദേശീയ പതാക ദേശീയപാത, ഈ നേരെ മുന്നിലുള്ള ദേശീയപാത ഞങ്ങൾ ഉപരോധിക്കും. ഈ കുടവും കൊണ്ട് സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവരെ അണിനിരത്തിക്കൊണ്ട് ഞങ്ങളിവിടെ ഉപരോധിക്കും. ഇവിടെ ഒരു രണ്ടോ മൂന്നോ നാലോ എത്ര പോലീസ് വന്ന് അറസ്റ്റ് ചെയ്താലും ഞങ്ങൾക്കതൊരു പ്രശ്നമല്ല. നിങ്ങൾ ഇന്ന് രാത്രി വെള്ളം തന്നിരിക്കണം മേഡം.
അല്ല, അതിനുള്ള ഉറപ്പ് മാഡം പറയും.
ഇത് ഇത് ഞങ്ങൾ
അത് അത് എഴുതി വാങ്ങി, എഴുതി വാങ്ങി, എഴുതി വാങ്ങി, എഴുതി വാങ്ങിക്കണം.
ഏ അല്ല, എഴുതി നിങ്ങൾ വാങ്ങണം. ഞങ്ങൾ മേഡത്തിന്.
മാഡം, ആ ഉറപ്പ് തന്നിട്ട് ഞങ്ങൾ ഇവിടുന്ന് പിരിഞ്ഞു പോകുള്ളൂ.
ഇവരെ വിശ്വസിക്കാൻ പറ്റില്ല. പത്ത് ദിവസം മുമ്പില് തിരുനെല്ലായി ഭാഗത്ത്
ആ ഉറപ്പ് തന്നിട്ട് ഞങ്ങൾ ഇവിടുന്ന് പിരിഞ്ഞു പോകുള്ളൂ.
വെള്ളമില്ലാന്ന് പറഞ്ഞിട്ട് അവിടെ തടഞ്ഞു ഞങ്ങള് തടഞ്ഞിട്ട്
നിക്ക് നിക്ക്, ഇന്ന് വൈകിട്ട് ഇന്ന് വൈകിട്ട് ഏഴ് മണിക്കകം വെള്ളം എല്ലാവരും എത്താന്ന് ഉറപ്പ്.
എന്തായി? ഇപ്പൊ ചെയ്ത.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.